നേമം, പാലക്കാട്, തൃശൂർ, മഞ്ചേശ്വരം എന്നീ നിയമസഭാ മണ്ഡലങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ അടുത്ത കാലത്ത് ബിജെപിക്ക് അനുകൂലമായി വന്നിട്ടുള്ളതോ അല്ലെങ്കിൽ ബിജെപിക്ക് അനുകൂലമായി വരും എന്ന തോന്നൽ ഉണ്ടാക്കിയിട്ടുള്ളതോ ആയ മണ്ഡലങ്ങളാണ് ഇവ. ഒരു വർഷം കഴിഞ്ഞ്, അതായത് 2026-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന മണ്ഡലങ്ങൾ കൂടിയാണിവ. എന്നാൽ ഈ നാല് മണ്ഡലങ്ങൾ മാത്രമല്ല, ഈ ഗണത്തിലേക്ക് മറ്റൊരു മണ്ഡലം കൂടി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എന്നുവച്ചാൽ ബിജെപി മുന്നേറ്റം ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കുക മാത്രമല്ല, ബിജെപി വിജയിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്ന സ്ഥലം. ഒരു കാലത്ത് സിപിഎമ്മിന്റെ ഉരുക്കു കോട്ടയായിരുന്ന ഒരു മണ്ഡലത്തെക്കുറിച്ചാണ് ബിജെപി പ്രാദേശിക നേതാക്കൾ ഈ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. സംഘപരിവാർ ശക്തികൾക്ക് മുന്നിൽ എന്നും പുറം തിരിഞ്ഞു നിന്നിട്ടുള്ള കേരളം 2016-ലാണ് ആദ്യമായി അവർക്ക് പിടികൊടുത്തത്. എന്ന് വച്ചാൽ 2016-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ആദ്യമായി ഒരു നിയമസഭാ സീറ്റിൽ ബിജെപിക്ക് വിജയിക്കാൻ കഴിഞ്ഞു. തിരുവനന്തപുരം ജില്ലയിലെ നേമം നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഒ രാജഗോപാൽ 8671 വോട്ടുകൾക്ക് സിപിഎമ്മിലെ ശിവൻകുട്ടിയെ തോൽപ്പിക്കുകയായിരുന്നു. കേരളത്തിൽ ഭരണം പിടിച്ചാൽ എങ്ങനെയായിരിക്കും ഒരു പാർട്ടിയുടെ ആഹ്ലാദം, അത്തരത്തിലുള്ള ആഹ്ലാദ പ്രകടനങ്ങളായിരുന്നു ബിജെപി കേരളത്തിലുടനീളം അന്ന് നടത്തിയത്. കാരണം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സംഘപരിവാർ ശക്തികൾക്ക് മുന്നിലെന്നും പുറം തിരിഞ്ഞു നിന്നിട്ടുള്ള കേരളം ഒടുവിൽ അവരെ സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതായിരുന്നു ആ തിരഞ്ഞെടുപ്പിലുണ്ടായ വലിയ മാറ്റം. പക്ഷെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും 5 വർഷം കഴിഞ്ഞ്, അതായത് 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപിക്കുണ്ടായിരുന്ന ഒരേ ഒരു അക്കൗണ്ട് ജനങ്ങൾ പൂട്ടിച്ച് താക്കോല് കയ്യിൽ കൊടുത്തു. 2016-ൽ ഒ രാജഗോപാലിനോട് പരാജയം ഏറ്റുവാങ്ങിയ വി ശിവൻകുട്ടി തന്നെ അവിടെ വീണ്ടും മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തു. 2016-ൽ എന്തുകൊണ്ട് നേമം നിയമസഭാ മണ്ഡലത്തിൽ ബിജെപി വിജയിച്ചു എന്നുള്ളതും 2021-ൽ എന്തുകൊണ്ട് അവർക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതും സംബന്ധിച്ച് നിരവധി വിശദീകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിശദീകരണങ്ങളിൽ ഏറ്റവും കൂടുതൽ വിശ്വാസയോഗ്യമായി തോന്നിയിട്ടുള്ളത് 2021-ൽ കോൺഗ്രസ് നേരിട്ട് ആ മണ്ഡലത്തിൽ മത്സരിച്ചു എന്നുള്ളതാണ്. 2016-ൽ UDF അവരുടെ ഘടകകക്ഷിക്കാണ് ആ സീറ്റ് നൽകിയത്. അതായത് ജനതാദൾ യു പ്രതിനിധിയായ സുരേന്ദ്രൻ പിള്ളയ്ക്ക്. അന്ന് നേമത്ത് മത്സരിച്ച സുരേന്ദ്രൻ പിള്ള വെറും 13,860 വോട്ടുകളാണ് നേടിയത്. സ്വാഭാവികമായും അവിടെ ബിജെപി വിജയിക്കുകയും അതിന്റെ പേരിൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന UDF സംവിധാനം ഏറെ പഴി കേൾക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ 2021-ൽ കോൺഗ്രസ് നേരിട്ട് ആ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തി. കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ നേമത്ത് മത്സരിക്കുകയും 36,284 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു. ബിജെപിയുടെ കുമ്മനം രാജശേഖരൻ 3949 വോട്ടുകൾക്ക് വി ശിവൻകുട്ടിയോട് അന്ന് തോറ്റു.
2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഒരു മണ്ഡലത്തിൽ പോലും ബിജെപിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ കാഴ്ചവെച്ചത്. ഈ ഒരു മുന്നേറ്റം നിയമസഭാ തെരഞ്ഞെടുപ്പിലും തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ ചെറുതല്ലാത്ത വിജയം സ്വന്തമാക്കാൻ കഴിയുമെന്ന് ബിജെപിക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ ആ ഒരു പ്രതീക്ഷ ബിജെപിക്ക് വേണ്ട എന്ന് ഞാൻ പറയൂ. കാരണം 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി ചെറുതല്ലാത്ത രീതിയിൽ മുന്നേറ്റം കാഴ്ചവച്ചിരുന്നു. ആ മുന്നേറ്റത്തിന്റെ പ്രതീക്ഷയും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തിയ ബിജെപിക്ക് ഒരു സീറ്റ് പോലും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, പ്രമുഖരായിട്ടുള്ള പല ബിജെപി നേതാക്കളും തോൽവി ഏറ്റുവാങ്ങുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സിദ്ധാന്തം എല്ലാ കാലത്തും പ്രാവർത്തികമാകണമെന്നില്ല. നേമത്ത് സംഭവിച്ചതുപോലെ ചില മാറ്റങ്ങൾ ചിലപ്പോൾ ഇതിനിടയിലും കടന്നു വന്നേക്കാം എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ നേമം നിയമസഭാ മണ്ഡലം, തൃശൂർ ജില്ലയിലെ തൃശൂർ ലോക്സഭാ മണ്ഡലം, പാലക്കാട് നിയമസഭാ മണ്ഡലം, കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലം എന്നിവിടങ്ങളിൽ എല്ലാം ബിജെപി അവരുടെ സാന്നിധ്യം അറിയിച്ചു കഴിഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എടുത്താൽ അത്തരത്തിൽ നിരവധി നിയമസഭാ ലോക്സഭാ മണ്ഡലങ്ങൾ ബിജെപിയോട് ചേർന്ന് നിൽക്കുന്നതാണെന്ന് കാണാം. ഇതെല്ലാം നിയമസഭയിൽ വോട്ടായി മാറുമോ എന്ന് ചോദിച്ചാൽ അത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം കേരളത്തെ സംബന്ധിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണുന്ന ഒരു രീതിയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാകുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും കേരളത്തിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധവും കാണില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ചില നിയമസഭാ മണ്ഡലങ്ങൾ അടുത്ത തവണ കേരളത്തിലെ ഇടതു വലത് മുന്നണികൾക്ക് ചെറിയ രീതിയിലെങ്കിലും ഭീഷണിയാകുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. അതിലൊരു മണ്ഡലത്തെക്കുറിച്ചാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്, ആലപ്പുഴ ജില്ലയിലെ കായംകുളം നിയമസഭാ മണ്ഡലം. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും വിജയിക്കുമെന്ന് ബിജെപി പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് കായംകുളം നിയമസഭാ മണ്ഡലം. കാരണം ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി മണ്ഡലത്തിൽ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ട്രെൻഡ് അനുസരിച്ച് കോൺഗ്രസ് ആയിരുന്നു ഈ മണ്ഡലത്തിൽ ഒന്നാമത് എത്തിയതെങ്കിലും അതിന് തൊട്ടു പിറകിൽ സ്ഥാനം പിടിക്കാൻ ബിജെപിക്ക് കഴിഞ്ഞു. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വിജയിച്ച മണ്ഡലമാണിതെന്നുകൂടി ഓർക്കണം. മാത്രമല്ല, ഇത്തവണ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്തേക്ക് പോവുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ രീതി വച്ച് നോക്കുകയാണെങ്കിൽ 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് നേമം മണ്ഡലത്തേക്കാൾ പ്രതീക്ഷ ഇവിടെയുണ്ട്. ഏതൊരു മണ്ഡലത്തിലെയും വിജയത്തിന് സ്ഥാനാർത്ഥിയും ഒരു നിർണായക ഘടകമാണ്. കഴിഞ്ഞ ചില തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ തുടർച്ചയായി വോട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ശോഭാ സുരേന്ദ്രൻ എന്നാണ്. കഴിഞ്ഞ തവണ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ആയിരുന്നു ശോഭ മത്സരിച്ചത്. ഏകദേശം 3 ലക്ഷത്തോളം വോട്ടുകൾ ശോഭാ സുരേന്ദ്രന് ആലപ്പുഴയിൽ സ്വന്തമാക്കാൻ കഴിഞ്ഞു. കൃത്യമായി പറഞ്ഞാൽ 2,99,648 വോട്ടുകൾ.
ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയം ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ ശോഭ നേടിയ വോട്ടുകളുടെ എണ്ണമാണ്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിന്റെ തൊട്ടു പിറകിൽ അദ്ദേഹത്തെക്കാളും 1400 വോട്ടുകൾ മാത്രമാണ് ശോഭയ്ക്ക് കുറച്ചു നേടാനായത്. സിപിഎമ്മിയുടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുകയും ചെയ്തു. ശോഭ സുരേന്ദ്രനേക്കാൾ 755 വോട്ടുകൾക്ക് പിന്നിലായിരുന്നു ഇടതുപക്ഷ സ്ഥാനാർത്ഥി ആരിഫ്. സ്വാഭാവികമായും ഈ ഒരു വോട്ടിംഗ് പാറ്റേൺ ആണ് സത്യത്തിൽ അവിടെ സിപിഎമ്മിനെ ഭയപ്പെടുത്തുന്നത്. 2016-ലും 2021-ലും കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച സിപിഎമ്മിലെ യു പ്രതിഭ വിജയിച്ചിരുന്നു. 2016-ൽ പ്രതിഭ നേടിയ വോട്ടുകളേക്കാൾ കുറവായിരുന്നു 2021-ൽ അവർക്ക് നേടാനായത്. കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ എൻഡിഎ മുന്നണിക്കായി മത്സരിക്കുന്നത് ബിഡിജെഎസ് ആണ്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ കാര്യമെടുത്ത് പരിശോധിച്ചാൽ അത്ര വലിയ മുന്നേറ്റമൊന്നും ബിഡിജെഎസ് കായംകുളത്ത് ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമതല്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ ഏത് രീതിയിൽ മുന്നേറ്റമുണ്ടാക്കിയോ അതേ രീതിയിൽ തന്നെ കായംകുളത്തും വലിയൊരു മുന്നേറ്റം സൃഷ്ടിച്ചിരുന്നു. ചുരുക്കി പറഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് ശോഭാ സുരേന്ദ്രനെ മത്സരിപ്പിക്കണമെന്നാണ് ബിജെപി ആവശ്യപ്പെടുന്നത്. ബിജെപി പ്രാദേശിക നേതൃത്വത്തിന്റെ ഈ ആവശ്യം പരിഗണിക്കപ്പെട്ടാൽ കായംകുളത്ത് ഒരുപക്ഷെ മാറ്റങ്ങൾ സംഭവിച്ചേക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലും. മാത്രമല്ല, നിലവിലെ എംഎൽഎ യു പ്രതിഭയെ ബാധിച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ, ആ വിഷയങ്ങളെ പ്രതിപക്ഷം രാഷ്ട്രീയപരമായി ഉപയോഗപ്പെടുത്തുന്നതും ബിജെപിക്ക് ഗുണകരമാകുമെന്നാണ് അവർ കരുതുന്നത്. സിപിഎമ്മിനെ സംബന്ധിച്ച് ആലപ്പുഴ ജില്ല വളരെയേറെ പ്രാധാന്യമുള്ള ഒന്നാണ്. എന്നാൽ അതേപോലെ തന്നെ സിപിഎമ്മിൽ ഏറ്റവും കൂടുതൽ വിഭാഗീയത തലപൊക്കി നിൽക്കുന്നതും ഈ ജില്ലയിൽ തന്നെയാണ്. സിപിഎമ്മിന്റെ വിഭാഗീയതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കായംകുളം മണ്ഡലവും. ഈ വിഭാഗീയത തന്നെയാണ് എൽഡിഎഫിനെ അവിടെ നിരാശയിൽ കൊണ്ടെത്തിക്കുന്നതും അതുപോലെ ബിജെപിയെ പ്രതീക്ഷയിൽ ഉയർത്തുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ ഭൂരിപക്ഷം നേടിയത് കോൺഗ്രസ് ആയിരുന്നെങ്കിലും കായംകുളം നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഒരു വലിയ മുന്നേറ്റം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടും അനുകൂലമായ സാഹചര്യമാണ് ബിജെപിക്ക് കായംകുളത്ത് ഉള്ളതെന്ന് തന്നെ ചില രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നുണ്ട്. മത്സരിക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും വോട്ട് വിഹിതം കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ശോഭാ സുരേന്ദ്രനാണ് കായംകുളത്ത് സ്ഥാനാർത്ഥിയായി എത്തുന്നതെങ്കിൽ ഇത്തവണ കായംകുളത്ത് മാറ്റമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രാദേശിക ബിജെപി നേതാക്കളുടെയും പ്രതീക്ഷ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും കാര്യമായ വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ നേടിയിരുന്നു. കായംകുളം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ സിപിഎമ്മിലെ വിഭാഗീയതയും ഭരണവിരുദ്ധതയും ശോഭയ്ക്ക് വോട്ടായി മാറുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹരിപ്പാട്, കായംകുളം, കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലങ്ങളിൽ എൻഡിഎ വ്യക്തമായ മേൽക്കൈ നേടിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കായംകുളം മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തായിരുന്ന സിപിഎം ഇത്തവണ മൂന്നാം സ്ഥാനത്തെത്തിയെന്ന വാർത്ത സിപിഎമ്മിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. സിപിഎം ശക്തി കേന്ദ്രമായിരുന്ന പത്തിയൂർ, ദേവികുളങ്ങര, ചെട്ടിക്കുളങ്ങര പഞ്ചായത്തുകളിൽ എൻഡിഎ മുൻതൂക്കം നേടിയത് സിപിഎമ്മിനെ അമ്പരപ്പിച്ചിട്ടുണ്ട്.
പത്തിയൂരിലും ദേവികുളങ്ങരയിലും 996 വോട്ടും ചെട്ടികുളങ്ങരയിൽ 1000 വോട്ടും കണ്ടല്ലൂരിൽ 286 വോട്ടുമാണ് ബിജെപിക്ക് കൂടുതൽ കിട്ടിയത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പോഴത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളം നിയമസഭാ മണ്ഡലത്തിൽ അവിടുത്തെ ബിജെപി പ്രാദേശിക നേതാക്കൾ ആവശ്യപ്പെടുന്നത് പ്രകാരം ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനെത്തിയ ബിജെപിക്ക് വിജയിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ പോലും കരുതുന്നത്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അതിലൊരൊറ്റ ഉത്തരം മാത്രമേയുള്ളൂ, അത് സിപിഎമ്മിനുള്ളിലെ വിഭാഗീയത എന്ന് തന്നെയാണ്. ഓരോ തെരഞ്ഞെടുപ്പിലും ബിജെപിക്ക് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് നേമം, പാലക്കാട്, മഞ്ചേശ്വരം, തൃശൂർ എന്നിവിടങ്ങളിലൊക്കെയാണ്. ഇത്തവണ അതിൽ കായംകുളം എന്ന പേര് കൂടി ചിലപ്പോൾ എഴുതി ചേർക്കേണ്ടി വരുമോ എന്നുള്ളതാണ് ബിജെപി ഉറ്റുനോക്കുന്നതും സിപിഎം ഭയക്കുന്നതും.